എലവഞ്ചേരി പെരിങ്ങോട്ടുകാവ് ക്ഷേത്ര പരിസരത്ത് സ്ഥാപിച്ച മിനി മാസ്റ്റ് ലൈറ്റ് നാടിന് സമർപ്പിച്ചു.
എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് വിനിയോഗിച്ചാണ് മിനിമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത്. കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
നാട്ടുവെളിച്ചം പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള മിനിമാസ്റ്റ് ലൈറ്റുകൾ നാട്ടിലൊക്കെ സ്ഥാപിക്കുന്നത്. ഒറ്റ അഭ്യർത്ഥനയുള്ളൂ, ഈ സ്ഥാപിക്കപ്പെടുന്ന ലൈറ്റിന്റെ ഉടമസ്ഥാവകാശം എന്ന് പറയുന്നത് പിന്നീട് എംഎൽഎ അല്ല, അത് ഗ്രാമപഞ്ചായത്താണ്. 2 വർഷം വരെ ഞങ്ങളുടെ ഗ്യാരണ്ടിയിലാണ്. അത് കഴിഞ്ഞ് കേട് വന്നാൽ പിന്നെ എംഎൽഎയും എംഎൽഎയുടെ പിഎനെ വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല. അത് ഗ്രാമപഞ്ചായത്ത് തന്നെ ഫണ്ട് വകയിരുത്തിയിട്ട് വേണം ചെയ്യാൻ. അങ്ങനെ ഒരു എഗ്രിമെന്റ് ഉണ്ടെങ്കിലേ ഇനിയുള്ളൂ ലൈറ്റ്. കറണ്ട് ബില്ലും അവരാണ്, ഗ്രാമപഞ്ചായത്താണ്. പക്ഷെ അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ കിട്ടുന്നതും ഗ്രാമപഞ്ചായത്തിലേക്കാണല്ലോ. ഇതിപ്പോൾ എല്ലാ ലൈറ്റും ഇപ്പോൾ ഞാൻ എവിടെയാണ് സ്ഥാപിക്കുന്നത് അവരാണ് പറയുന്നത്, അവർ പറയുന്നിടത്താണ് നമ്മൾ പറയുന്നത്. ഇതൊക്കെ കഴിയുന്നത് യഥാർത്ഥത്തിൽ ഒരു ഗവൺമെന്റ് കേരളത്തിലുള്ളത് കൊണ്ടാണ്. നിങ്ങളോട് തുറന്നു പറയാം, ഞങ്ങൾക്ക് ആസ്തി വികസന ഫണ്ട് എന്ന നിലയിൽ 5 കോടി രൂപയും പ്രാദേശിക വികസനത്തിന് 1 കോടി രൂപയാണ്. ആ ഫണ്ടിൽ നിന്നാണ് 10 പഞ്ചായത്തുകൾക്കും രാഷ്ട്രീയ കക്ഷി ഏത് ഭരിക്കുന്നു എന്ന നിറം നോക്കാതെ തന്നെയാണ് വികസന കാര്യത്തിൽ ഞാനൊക്കെ ഇടപെടാറുള്ളത്.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ അധ്യക്ഷനായി. വാർഡ് മെമ്പർ ശിവരാമൻ സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർമാർ, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.